ഡിയർ ചങ്ക്സ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ വിഷമത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. കാരണം ഇന്നലെ ഒരു പോള കണ്ണടച്ചിട്ടില്ല. ഗോഡ്സ് ഓൺ കൺട്രി ആയ നമ്മുടെ ഈ കൊച്ചി കേരളം ഇന്ന് ഡെവിൾസ് ഓൺ കൺട്രിയാണ് എന്ന് പറയാൻ കാര്യം വേറൊന്നുമല്ല, ഇന്ന് ചെകുത്താന്മാർ ആണ് മൊത്തം കേരളത്തിൽ കിടന്ന് അഴിഞ്ഞാടുന്നത്. നമ്മുടെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ വെഞ്ഞാറമൂട് നടന്ന ഇന്നലത്തെ ബ്രൂട്ടൽ കില്ലിംഗ്, അഞ്ച് പേരെയാണ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഫാൻ എന്നുള്ള ചെറുപ്പക്കാരൻ സാമ്പത്തിക ബാധ്യതയുടെ പേരിലോ കടത്തിന്റെ പേരിലോ എന്താണെങ്കിലും ഫിനാൻഷ്യലി എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും കൊന്ന് കൊലപ്പെടുത്തരുത്.
അഫാൻ, അതായത് അഫാന്റെ പ്രസ്താവന, ഫർസാനയുടെ ചില സുഹൃത്തുക്കൾ ഇപ്പോൾ ഉണ്ട് പറഞ്ഞാണ് പോയത്. കൊലപാതകം എന്താണ് അവർ പറയുന്നത്?
സ്വന്തം അനിയനെയും എൺപത്തെട്ട് വയസ്സുള്ള വാപ്പയുടെ ഉമ്മേനെയും സ്വന്തം ഉമ്മ, അർബുദത്തിന് ചികിത്സ കഴിയുന്ന, ക്യാൻസറിന് ചികിത്സ കഴിയുന്ന സ്വന്തം ഉമ്മയെ പോലും വെറുതെ വിടാതെ ഏ കൊലക്ക്.
കൺസ്യൂമർ.
ആ ഉമ്മ വളരെയധികം ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, എപ്പോ വേണമെങ്കിലും മരണത്തിന് കീഴടങ്ങാം. അതേപോലത്തെ ഒരു വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുകയാണ്.
അദ്ദേഹം ഇന്നലെ
എന്തിന്റെ പേരിലായാലും ഒരാളുടെ ജീവൻ എടുക്കാനുള്ള അവകാശം അവനില്ല.
അപ്പോഴാണ് അദ്ദേഹം
അതെല്ലാം ഉടയവനാണ്, ദൈവം തമ്പുരാൻ, പടച്ച റബ്ബാണ്.
അറിയില്ല.
ജനനം നൽകിയിട്ടുണ്ടെങ്കിൽ മരണത്തിനും അവകാശം എടുക്കാനുള്ള അവകാശം പടച്ച റബ്ബിന് മാത്രമേ ഉള്ളൂ.
നമ്മളോടൊപ്പം
അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കൊന്ന അഞ്ചു പേര്, അവന്റെ വാപ്പയുടെ ഉമ്മി, അതേപോലെ സ്വന്തം അനിയൻ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അവന് അത്രമാത്രം സ്നേഹമുള്ള സ്വന്തം അനിയൻ, വെറും ഒൻപതിൽ പഠിക്കുന്ന അനിയൻ, പിന്നെ വാപ്പാടെ സഹോദരൻ, വാപ്പാന്റെ സഹോദരന്റെ ഭാര്യ, പിന്നെ അവൻ സ്നേഹിച്ച കാമുകി.
ഇന്നലെ പോലീസ് സ്റ്റേഷൻ അപ്പോൾ ഞങ്ങൾ
ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് ഡയറക്റ്റ് പോയി ട്യൂഷന് പോണ് എന്നും പറഞ്ഞുള്ള പേരിൽ വിളിച്ചിറക്കി കൊണ്ടുവന്ന് വളരെ മൃഗീയമായിട്ട് അരുങ്കൊലയാണ്, അരുങ്കൊല, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അരുങ്കൊലയാണ് അവൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കൊല എന്ന് പറയുമ്പോൾ ഒരു നാടിനെയോ ഒരു പ്രദേശത്തെയോ ഇല്ലെങ്കിൽ കേരളത്തിന് മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ഒരു പക്ഷേ ലോകത്തെ ഞെട്ടിച്ച ഒരു അരുങ്കൊലയായിരിക്കും. ഇതിന്റെ പിന്നിൽ എന്താണെങ്കിലും അതൊരു കാരണമേ അല്ല. അവന്റെ കാരണങ്ങൾ, അവനെ പറയുന്ന കാരണങ്ങൾ അതിനൊന്നും കാരണമേ അല്ല. സ്വത്തിന്റെ പേരിലായാലും പണത്തിന്റെ പേരിലായാലും ആരെയും കൊല്ലാൻ അവകാശം ഇവനില്ല. അഞ്ചു പേരെ വളരെ പൈശാചികമായി കൊന്നൊടുക്കിയ ഈ ചെറ്റ, ഈ തുക്കിടി മോൻ, നായിന്റെ മോനെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, അത് വാപ്പയ്ക്ക് പറയുന്നതില്ലാണ്. അങ്ങേരെന്ത് ചെയ്ത്? അങ്ങേര് തെറ്റും ചെയ്തില്ല. ഈ അഞ്ചു പേരെ സ്വന്തം ഉമ്മ ഉൾപ്പെടെ ഇപ്പൊ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. ഉമ്മ മരണപ്പെട്ടാൽ മൊത്തം ആറ് പേരെയാവും. അഞ്ചു പേരുടെ ജീവിതം പുല്ലുവില കൽപ്പിച്ച ഈ കൊന്നൊടുക്കിയ ഈ നരാധമനെ, ഈ നായിന്റെ മോനെ, അൽ ഹറാമിയെ എന്തു ചെയ്യണം?
വേറെ ഒന്നുകൊണ്ടല്ല ഞാൻ ഈ പറയാൻ കാര്യം, ഇത്രയും it's a brutal killing, psychopath എന്ന് തന്നെ പറയാം. അവന്റെ കാരണങ്ങൾ ഒരിക്കലും കാരണമല്ല. ഈ പറയുമ്പോൾ എന്റെ തൊണ്ടയിടറിയാണ്. കാരണം വെച്ചാൽ അത്രമാത്രം സങ്കടകരമായ ഒരു വാർത്തയാണ്. അതാ പറ, കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള പേര് മാറി ഇപ്പൊ ഡെവിൾസ് ഓൺ കൺട്രിയാ. ഇതേപോലുള്ള പരമചെറ്റകൾ കാരണം സ്വന്തം ഉമ്മേനെയും സ്വന്തം വാപ്പൂനെയും അതേപോലെ സ്വന്തം കുഞ്ഞനിയനെല്ലാം വെട്ടിക്കൊന്ന ഈ നായിന്റെ മോനെല്ലാം ഓൺ the spot തീർക്കണം. അല്ല കോടതിക്ക് നിയമത്തിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ കുറെ നാളെ ശിക്ഷ അനുഭവിച്ച് വീണ്ടും വരും. ഇതേപോലെ ക്രിമിനൽ മൈൻഡ് വെച്ചായിരിക്കും മറ്റുള്ളവരെ കാണുക. ഇതേപോലുള്ള സൈക്കോ എല്ലാം ഒന്ന് കല്ലെറിഞ്ഞ് കൊല്ലുക, ഇല്ലെങ്കിൽ ആൾക്കാരെ അടിച്ചു കൊന്നേക്കുക, സ്പോട്ടിൽ തീർക്കുക, ഇതാണ് ചെയ്യേണ്ടത്. ത്തിന്റെ പേരിലായാലും സാമ്പത്തിക പ്രശ്നത്തിന്റെ പേരിലായാലും ഫിനാൻഷ്യൽ എന്ത് പ്രശ്നമായാലും ഇവൻ പറയുന്ന, ഇവൻ തൂറി മെഴുകുന്ന ന്യായങ്ങളൊന്നും ന്യായമല്ല. അടാ എലിവിഷം കഴിച്ചിട്ട് അവന് ഹോസ്പിറ്റലാണ്. എലിവിഷം കഴിച്ച പേരിന് വേണ്ടിയായിരിക്കും. അവന് മരണത്തെ പേടിയാണ്. മറ്റുള്ളവരെ കൊന്ന് കൊല വിളിച്ചിട്ട് അവൻ മുപ്പത് കിലോമീറ്ററോളാണ് സഞ്ചരിച്ചത്. സ്വന്തം കാമുകിനെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് ട്യൂഷൻ ഉണ്ടെന്നും പറഞ്ഞ് വിളിച്ചു വന്നിട്ടാണ് അവൻ കൊന്നത്. പൊന്നുമോനെ, നല്ലൊരു മാസമായിട്ട് എല്ലാവരും റംസാനെ വരവേൽക്കാൻ, റംസാൻ മാസത്തെ വരവേൽക്കാൻ നിൽക്കുന്ന ഈ ഷഹബാൻ മാസമായിട്ട് നീ കാണിച്ച ഈ എന്താ പറയാ, ഇത്രയും ക്രൂരമായി ഓരോരുത്തരെ കൊന്നൊടുക്കിയ നീ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. ഇതെന്റെ പ്രാക്കല്ല, നേരെ മറിച്ച് നടക്കാൻ പോകുന്ന യാഥാർത്ഥ്യമാണ്. പോയി നമ്മുടെ മനുഷ്യരുടെ കാരുണ്യം, ഏ വിവേചന ബുദ്ധിയില്ലാത്ത മൃഗങ്ങൾക്ക് ഇപ്പം കാരുണ്യമുണ്ട്. അവർ വിശന്ന് വലഞ്ഞാൽ പോലും തന്റെ ഇരകളെ മുന്നിൽ കിട്ടിയാൽ പോലും ഇപ്പൊ വെറുതെ വിടുന്ന മൃഗങ്ങൾക്കാണ് മനുഷ്യനേക്കാൾ വിവേചന ബുദ്ധിയും ചിന്താശക്തിയും ഉള്ളത്. മനുഷ്യരുടെ കാരുണ്യം ഓരോ ദിവസം കഴിയുന്തോറും നഷ്ടപ്പെടുക. കേൾക്കുന്ന വാർത്തകൾ അതേപോലെയുള്ള പരിതാപകരമായ വാർത്തകളാണ്. സ്വന്തം ഉമ്മയെ കഴുത്തറുത്ത് കൊല്ലുക, സ്വന്തം മോളെ മാനഭംഗത്തിന് ഇരയാക്കുക, പീഡിപ്പിക്കുക, ഗർഭിണിയാക്കിയ ഗർഭിണിയാക്കുക, പതിനാല് വയസ്സുകാരൻ പതിനെട്ട് വയസ്സുള്ള പെണ്ണിനെ പീഡിപ്പിക്കുക. ഇതെല്ലാം ഇന്ന് നടക്കുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന ഞെട്ടിക്കുന്ന ഷോക്കിംഗ് ഇല്ലെങ്കിൽ ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞ ഇന്നലത്തെ ഈ വാർത്ത കേട്ട ശേഷം ഒരു പോള കണ്ണടക്കാൻ പറ്റില്ല. ഇപ്പൊ എന്റെ മുഖത്തുള്ള ഉറക്കക്ഷീണം കണ്ടാൽ മനസ്സിലാവും ഒരു പോള കണ്ണടച്ചില്ല. കാരണം വെച്ചാൽ അവിടുത്തെ അവസ്ഥകൾ, ആ കുടുംബത്തിലെ ആ ബാപ്പ അവിടെ ഇല്ലായിരുന്ന ഭാഗ്യമാണ്. ഇല്ല ബാപ്പ സൗദിയിലായോണ്ട് ഇല്ല ബാപ്പാനെയും ആ അൽ ഹറാമി കൊന്നേനെ. ഉറപ്പുള്ള കാര്യമാ, വാപ്പ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ അവരെ കൂട്ടത്തിൽ വാപ്പാനെയും അവൻ കൊന്നൊടുക്കിയേനെ. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത, കേൾക്കാൻ പാടില്ലാത്ത വാർത്തകളാണ് ഓരോ ദിവസം കഴിയുന്തോറും ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ. ഇതുപോലുള്ള ചെറ്റകളെയൊക്കെ നമ്മുടെ കൈ കിട്ടാണല്ലോ ഇതേപോലെ വേദനിപ്പിച്ച് വേദനിപ്പിച്ച് അവന്റെ ഓരോ ശരീരത്തിന്റെ ഓരോ കോശങ്ങളുടെ വേദന അവൻ അറിയണം. ആ റൂഹ് വിട്ടു പോകുന്നവരെ, റൂഹ് നമ്മുടെ ശരീരത്തിൽ നിന്ന് റൂഹ് വിട്ടു പോകുന്നവരെ ആ വേദന അവൻ അനുഭവിക്കണം. കാരണം ഇത്രമാത്രം അത്രമാത്രം ആളുകളെയാണ് അവൻ കുത്തി പരിക്കേൽപ്പിച്ചു കുത്തി പരിക്കേൽപ്പിച്ചും അതേപോലെ ചുറ്റിക കൊണ്ട് അടിച്ച് കൊന്നൊടുക്കിയത്. അവരെ വേദന അനുഭവിച്ച വേദന എന്തായിരിക്കും നമുക്ക് ഊഹിക്കാമല്ലോ അല്ലെ? ചിലപ്പോ അതിന് മാത്രം കൂടുതൽ വേദന സഹിച്ചായിരിക്കും ഒരുപക്ഷെ അവർ മരണത്തിന് കീഴടങ്ങിയത്. അതിനേക്കാളും വേദന ഇവന് കൊടുത്തേ മരിക്കാവുള്ളൂ. നന്നായി ആർക്കും ഒരു കുടുംബത്തിനും ഇങ്ങനൊരു വിധി വരുത്തല്ലേ എന്നാണ് പടച്ച റബ്ബിനോട് ഞാൻ ആത്മാർത്ഥത്തോടെ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ ഈ ഒരു വീഡിയോ തൽക്കാലം നിർത്തുന്നു. ആ നാറിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ആ വാർത്തയായിട്ട് അവിടെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ തൽക്കാലം വീഡിയോ നിർത്തുന്നു. Okay, bye. സ്വന്തം നിങ്ങളുടെ കൊതിയൻ.